സാന്ത്വനം എന്ന ഒറ്റ പരമ്പരയിലൂടെ ശിവന്റെ അഞ്ജലിയായി എത്തി തന്റെ അഭിനയം കൊണ്ട് തന്നെ പ്രേക്ഷകരെയെല്ലാം തന്റെ ആരാധകരാക്കി മാറ്റിയ നടിയാണ് ഗോപിക അനിൽ. സാന്ത്വനം അവസാനിച്ചിട്ടും സാന്ത്വനം ടു വന്നെങ്കിലും ആ പഴയ സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർക്ക് ഇപ്പോഴും മറക്കാൻ സാധിച്ചിട്ടില്ല. സാന്ത്വനം അവസാനിച്ചതിൽ പിന്നെ മറ്റൊരു പരമ്പരയിലും ഗോപികയെ പ്രേക്ഷകർ കണ്ടില്ല. പക്ഷേ താരത്തിന്റെ തിരിച്ചുവരവിനായി പ്രേക്ഷകർ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. സിനിമയിൽ ഗോപിക അഭിനയിക്കുന്നുണ്ടെങ്കിലും സീരിയലിലൂടെ തങ്ങളുടെ ആ പഴയ അഞ്ജലിയായ ഗോപികയെ കാണാനാണ് കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നാൽ സാന്ത്വനത്തിലെ അഞ്ജലിയെപ്പോലൊരു നല്ലൊരു ക്യാരക്ടർ വരികയാണെങ്കിൽ ചെയ്യുമെന്നാണ് ഗോപിക പറയുന്നത്. ഗോപിക നിരവധി സിനിമകൾ സാന്ത്വനത്തിനു മുൻപ് ചെയ്തിട്ടുണ്ടെങ്കിലും താരത്തെ കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും ഏറ്റെടുത്തതും സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ്. സാന്ത്വനം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായിട്ടും ഇപ്പോഴും തന്നെ പലരും അഞ്ജലി എന്നാണ് വിളിക്കുന്നതെന്നും അത് ഒരു ഭാഗ്യമാണെന്നും സീരിയൽ കഴിഞ്ഞ് ഇത്ര വർഷമായിട്ടും തന്നെയും ആ കഥാപാത്രത്തെയും ഓർത്തിരിക്കുന്നത് വലിയ കാര്യമാണെന്ന് ഗോപിക പറയുന്നു.